നമ്മളുടെ പറമ്പിലുണ്ടാകുന്ന, നമ്മൾ പാഴ്വസ്തു എന്ന് പറഞ്ഞ് നശിപ്പിച്ച് കളയുന്ന ഒരു സാധനം കൊണ്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ പ്രോഡക്റ്റിന് വലിയ വാല്യൂ ആണുള്ളത്. പക്ഷെ നമ്മൾ കേരളീയർ അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ആ ഒരു വസ്തു കൊണ്ട് നമ്മൾ അടിപൊളി പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നു. ഈ പ്രോഡക്റ്റ് മാർക്കറ്റിൽ വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മറ്റൊന്നുമല്ല, ഇതിന്റെ ഗുണഗണങ്ങൾ കേട്ടാൽ നിങ്ങൾ തന്നെ സമ്മതിക്കും. കാരണം ഇതിനകത്ത് ഫൈബർ വളരെയധികം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ദഹന പ്രക്രിയയ്ക്ക് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാതിരിക്കാൻ വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ, അതായത് തടി കൂടുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ ഐറ്റം കഴിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റും. കാരണം മറ്റൊന്നുമല്ല, ഇത് കഴിച്ചു കഴിയുമ്പോൾ ഒരു ഫുൾനെസ് ഫീൽ ചെയ്യും. അതായത് നിറഞ്ഞു എന്നുള്ളൊരു ഫീലിംഗ് വരുമ്പോൾ നമ്മൾ ആഹാരം കുറയ്ക്കും. അതുകൊണ്ട് ആ രീതിയിലും ബെനിഫിഷ്യൽ ആണ്. പിന്നെ വരുന്നത് ശരീരത്തിലെ വിഷാംശങ്ങളെല്ലാം എടുത്തു കളയാൻ ഏറ്റവും നല്ല ഒരു പ്രോഡക്റ്റ് ആണ്. കൂടാതെ ഈ ഒരു പ്രോഡക്റ്റ് കിഡ്നിക്ക്, കിഡ്നിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ കിഡ്നി സ്റ്റോൺസ് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനും ഇത് നല്ലതാണ്. അടുത്ത ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ബ്ലഡ് ഷുഗർ ലെവലാണ്. അതിനെ കൺട്രോൾ ആക്കി നിർത്താൻ ഏറ്റവും നല്ലതാണ്. കാരണം ഡയബറ്റീസ് പോലെയുള്ള അസുഖങ്ങളുള്ളവർ ഇല്ലെങ്കിൽ വരാനിരിക്കുന്നവർ ഇത് കഴിച്ചു കഴിഞ്ഞാൽ വരുന്നതിൽ നിന്ന് രക്ഷപ്പെടാം, ഉള്ളവർക്ക് അത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അടുത്തത് ഞാൻ ഓൾറെഡി പറഞ്ഞു, വെയിറ്റ് ലോസ് ആണ്. കലോറി ഏറ്റവും കുറഞ്ഞ ഒരു ഐറ്റം, എന്നാൽ ഫൈബർ ഏറ്റവും കൂടിയ ഒരു ഐറ്റം എന്ന നിലയിൽ നിങ്ങളുടെ വെയിറ്റ് മാനേജ് ചെയ്യാൻ ഇത് നല്ലതാണ്. ഡൈജഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞ കേസാണ്. ഡീഹൈഡ്രേഷൻ നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാകില്ല. കാരണം ഹൈഡ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ വാട്ടർ ലെവല് വളരെ കൂടുതലായതുകൊണ്ട് ഡീഹൈഡ്രേഷൻ എന്നൊരു പ്രശ്നം നമുക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല. പിന്നെ വിറ്റാമിൻസ്, ഒരുപാട് വിറ്റാമിൻസ് ഉള്ള ഒരു സംഭവമാണ്. ബി സിക്സ് ഉണ്ട്, സി ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്. ഇതുപോലെ നമ്മളുടെ ഹെൽത്തിന് ആവശ്യമായിട്ടുള്ള എസെൻഷ്യൽ ആയിട്ടുള്ള ഏതാണ്ടൊക്കെ എല്ലാ വിറ്റാമിൻസും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കൊരു ആകാംക്ഷ ഇപ്പോൾ ഉണ്ടായി കാണും എന്നെനിക്കറിയാം. ആ ഒരു ഐറ്റം വെച്ചുകൊണ്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നിങ്ങളുടെ കൈപുണ്യമാണ് ഇതിന്റെ ഭാവി നിശ്ചയിക്കുന്നത്. നിങ്ങൾക്ക് ലോക്കലി കൊടുത്തുകൊണ്ട് തുടങ്ങാം. അതിനുശേഷം തീർച്ചയായിട്ടും നൂറ് ശതമാനം പ്രോപ്പറായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ബിസിനസ് വിജയിക്കും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വീഡിയോ കാണുക. അല്പം ലെങ്തി ആയിരിക്കാം. ലെങ്തി ആണെങ്കിൽ പോലും നിങ്ങളുടെ സമയത്തിന് വില ലഭിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ഞങ്ങൾക്കെന്നും ഒരു പ്രചോദനമാണ്. ഒരു ലൈക്ക് ചെയ്തിട്ട് മുമ്പോട്ട് പോവുക. കൂടാതെ നിങ്ങളുടെ കമന്റ് എന്താണെങ്കിലും കമന്റ് ബോക്സിൽ കുറിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ കൂടുതലായിട്ട് ചോദിക്കാനുണ്ടെങ്കിൽ നമ്മൾ ടെലിഗ്രാം ചാനൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ കയറി സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള മറുപടികൾ തരുന്നതാണ്. നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വാഴപ്പിണ്ടി അച്ചാറാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ ആദ്യം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന്. നമ്മളുടെ പറമ്പിൽ ധാരാളമുള്ള ഒരു ഐറ്റമാണ് ഇത്. നമ്മൾ വെറുതെ കളയുന്ന ഐറ്റമാണ്. നമുക്ക് ഇൻഗ്രീഡിയൻസ് എങ്ങനെയൊക്കെ എന്തൊക്കെ അളവിൽ വേണം എന്നുള്ളത് ആദ്യം നോക്കാം. നമുക്ക് വേണ്ടത് വാഴപ്പിണ്ടി ഒരു മീഡിയം സൈസ്, ചെറിയ അളവാണ് പറയുന്നത്, അതനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാനുള്ള അളവ് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. വാഴപ്പിണ്ടി ഒരു മീഡിയം സൈസ് ആയിട്ടുള്ളത് വേണം. പിന്നെ വേണ്ടത് നമുക്ക് കടുകാണ്. ഒരു ടീസ്പൂൺ കടുക് വേണം, അര ടീസ്പൂൺ ഉലുവ വേണം, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി വേണം, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണം, നമ്മളുടെ കായം ഒരു കാൽ ടീസ്പൂൺ വേണം, ഉപ്പ് ആവശ്യത്തിന് വേണം. പിന്നെ പുളി, അതായത് പിഴുപുളി ഇല്ലെങ്കിൽ പഴംപുളി എന്ന് പറയുന്ന ആ പുളി, അതിന്റെ പൾപ്പാണ് എടുക്കേണ്ടത്. അത് വെള്ളത്തിൽ കുതിർത്ത് പൾപ്പെടുത്തത് ഒരു കാൽ കപ്പ് വേണം. പിന്നെ ഇഞ്ചി ഒരു ടേബിൾ സ്പൂൺ വേണം, അത് നന്നായിട്ട് അരിഞ്ഞതായിരിക്കണം. പിന്നെ വെളുത്തുള്ളി വേണം ഒരു ടേബിൾ സ്പൂൺ, അത് നന്നായിട്ട് അരിഞ്ഞതായിരിക്കണം. രണ്ട് പച്ചമുളക് വേണം കീറിയിട്ടത്. പിന്നെ വേണ്ടത് നല്ലെണ്ണയാണ്. എള്ളെണ്ണ എന്ന് പറയുന്ന നല്ലെണ്ണ, വിളക്കെണ്ണ ആയിരിക്കരുത്. നല്ലെണ്ണ അര കപ്പ് വേണം. പിന്നെ വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി വേണം. ഇനി ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ഷുഗർ സിറപ്പ് ഇല്ലെങ്കിൽ ശർക്കര സിറപ്പ് വേണം. പിന്നെ വേണ്ടത് നമ്മളുടെ കറിവേപ്പിലയാണ്, അത് ആവശ്യത്തിന് വേണം. ഇതിന് ആ പറ്റുന്ന തരത്തിലുള്ള കറിവേപ്പിലയും വേണം. ഓക്കെ, ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വാഴപ്പിണ്ടി നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അതിന്റെ ഏറ്റവും ഇന്നർ പാർട്ടാണ് എടുക്കേണ്ടത്, അത് നിങ്ങൾക്കറിയാം. ഇനി അറിയില്ലെങ്കിൽ വീട്ടിൽ മുതിർന്നവരുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞു തരും. അതെടുത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതിന്റെ രണ്ട് സൈഡും മുറിച്ച് കളയുക. അതിനുശേഷം നന്നായിട്ട് വട്ടത്തിൽ അത് അരിയുക. ഈ വട്ടത്തിൽ അരിയുന്ന സമയത്ത് പഴമക്കാരോട് ചോദിച്ചാൽ പറഞ്ഞു തരും, അതിലൊരു നാരുണ്ട്, അത് വലിച്ചു കളയാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ല കാര്യം. ഈ റൗണ്ടിനെ വീണ്ടും കുനുകുന എന്നരിഞ്ഞതിനു ശേഷം ഇത് അല്പം വെള്ളത്തിൽ, അതായത് നെകക്ക വെള്ളത്തിൽ ഇട്ട് അതിനകത്തേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കുക. കാരണം ഇതിന്റെ കളറ് മാറാൻ സാധ്യതയുണ്ട്. കളർ മാറാതിരിക്കാൻ വേണ്ടിയാണ് മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളത്തിലോട്ട് കുതിർത്ത് വെക്കുക. ഓക്കെ, ഇതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അതിനുശേഷം ഈ വെള്ളം വാർന്നു കഴിഞ്ഞതിന് ശേഷം അതൊന്ന് ഡ്രൈ ആകാൻ അനുവദിക്കുക. അതിനുശേഷം നല്ല നനുത്ത തുണി കൊണ്ട്, ആ ഒരു കിച്ചൺ ടവൽ പോലെയുള്ള എന്തെങ്കിലും മതി, അതുകൊണ്ട് ഇതൊന്ന് പൊതിഞ്ഞ് വെച്ച് ഒന്ന് അമർത്തി കഴിഞ്ഞാൽ അതിനകത്തെ വെള്ളം ഏതാണ്ടൊക്കെ മൊത്തം പോയി കിട്ടും. ഇനി ഈ സമയം കൊണ്ട് നമ്മൾ പിഴുപുളി ഇല്ലെങ്കിൽ വാളംപുളി പറഞ്ഞിട്ടുണ്ട്. ആ പുളി എടുത്തിട്ട് നമ്മൾ അല്പം ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇട്ട് വെക്കണം. അതിനുശേഷം അതിന്റെ എക്സ്ട്രാക്ട് എടുക്കണം. പൾപ്പ് പിഴിഞ്ഞ് അതിന്റെ പൾപ്പ് എടുത്ത് അതിന്റെ കുരുവും കാര്യങ്ങളും ഒക്കെ കളഞ്ഞതിന് ശേഷം എടുത്ത് വയ്ക്കുക. ഇനി നമ്മൾ ഇതിന്റെ അച്ചാർ ഉണ്ടാക്കാൻ പോവുകയാണ്. ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ലോ ഫ്ലെയിം ആയിരിക്കണം. അതിലേക്ക് നമ്മളുടെ നല്ലെണ്ണ ഇല്ലെങ്കിൽ എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും അതിനകത്ത് കടുകിട്ട് പൊട്ടിക്കുക. അത് പൊട്ടിക്കഴിയുമ്പോൾ നമ്മളുടെ ഉലുവ അതിനകത്തേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്യുക. അതൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ ഫ്രൈ ചെയ്യണം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, നമ്മളുടെ പച്ചമുളക് ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. തീ അല്പം കുറച്ച് വെച്ചുകൊണ്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. ഈ ഒരു ഐറ്റംസ് എല്ലാം ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഇതൊന്ന് ഇളക്കിക്കൊണ്ട് ഇരിക്കുക. ഇനിയാണ് നമ്മൾ ആ പൊതിഞ്ഞു വെച്ച, തുണിക്കകത്ത് പൊതിഞ്ഞു വെച്ച, ഉണക്കി വെച്ച ആ വാഴപ്പിണ്ടിയുടെ കഷ്ണങ്ങൾ, നുറുക്കുകൾ എല്ലാം കൂടെ ഈ പാനിനകത്തേക്ക് ഇടുക. ഇട്ട് നന്നായിട്ട് ഇളക്കുക. അതായത് നമ്മളിപ്പോ എണ്ണയിൽ മിക്സ് ചെയ്ത് ഈ സാധനങ്ങളെല്ലാം ഈ വാഴപ്പിണ്ടിയുടെ പീസസിൽ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കുക. ഈ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, അതുപോലെ തന്നെ കായപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പ് ഇട്ട് കൊടുക്കാം. ഈ നാല് ഐറ്റവും ഇതിനകത്ത് ഇതിന്റെ കൂടെ തന്നെ ഇട്ട് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു അഞ്ച് തൊട്ട് ഏഴ് മിനിറ്റ് വരെ കുക്ക് ചെയ്യുക. അതൊരു മീഡിയം ഹീറ്റിൽ തന്നെ ആയിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുകയും വേണം. ഈ ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റ് ഇത് വെന്തതിന് ശേഷം നമ്മൾ നമ്മളുടെ എന്താ പറയുന്നത് പുളിയുടെ പൾപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിന്റെ എക്സ്ട്രാക്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ഒഴിച്ച് വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഇതെല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ അതും ഒന്ന് വെന്തു എന്ന് കണ്ടു കഴിയുമ്പോൾ നമ്മളുടെ ഷുഗർ സിറപ്പ്, ഒന്നിൽ പഞ്ചസാര കലക്കിയത്, ഇല്ലെങ്കിൽ നമ്മളുടെ ശർക്കര കലക്കിയത് പറഞ്ഞ അളവിൽ ഇതിനകത്തേക്ക് ഒഴിച്ച് വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഇനി അടച്ചു വെച്ച് ഒരു അഞ്ചെട്ട് മിനിറ്റ് വേവിക്കുക. ഈ വേവിച്ചു കഴിയുമ്പോൾ നമ്മളുടെ ഈ പുളിയുടെ സ്മെല്ല് അങ്ങ് മാറും. സ്മെല്ല് മാറിയിട്ട് വേറൊരു തരത്തിലുള്ള ഒരു നല്ല ഒരു സ്മെല്ലിലേക്ക് ഇത് മാറും. പിന്നെ ഇതിന്റെ ആ ഒരു വാട്ടറിന്റെ തിക്നെസ് കൂടും, ഒരു കട്ടി അച്ചാർ പരുവത്തിൽ അതാകും. അതുവരെ അത് വേവിക്കുക. അങ്ങനെ വെന്തതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ പറഞ്ഞ അളവിലുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. വിനാഗിരി ഒഴിക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മളുടെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. കറിവേപ്പില വേണമെങ്കിൽ ആദ്യം ഇട്ട് മൂപ്പിച്ചെടുക്കാം, ഇനി അല്ലെങ്കിൽ ഈ ടൈമിൽ ഇട്ട് കൊടുത്താൽ മതിയാകും. വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. ശേഷം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അത് കൂളാകാൻ അനുവദിക്കുക. നന്നായിട്ട് റൂം ടെമ്പറേച്ചറിൽ നന്നായിട്ട് കൂളാകട്ടെ. കൂളായതിനു ശേഷം നമുക്ക് നല്ല ഗ്ലാസ് ബോട്ടിലുകളിലാണ് ഇത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കേണ്ടത്. അതുപോലെ തന്നെ എയർ ടൈറ്റ് ആയിരിക്കണം, അല്പം പോലും എയർ കടക്കാൻ പാടില്ല. ഇത് ഒരു മൂന്നോ നാലോ ദിവസം അതേപോലെ ഇരിക്കണം. അപ്പോൾ ആ വലിയ ബോട്ടിൽ എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് അളവുള്ളതായിരിക്കണം. അതിനകത്തേക്ക് ഇത് സ്റ്റോർ ചെയ്ത് വെച്ച് മൂന്നാല് ദിവസം അങ്ങനെ തന്നെ വെച്ചേക്കുക. അതൊന്ന് ആ മസാലയൊക്കെ കൃത്യമായിട്ട് അതിലൊന്ന് പിടിക്കണം. അതിനുശേഷം നമുക്കതെടുത്ത് ചെറിയ ചെറിയ പാക്കറ്റുകളാക്കി നമുക്ക് നമ്മളുടെ വിതരണത്തിന് എടുക്കാവുന്നതാണ്. ഇവിടെ ചെക്ക് ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യാണ്. ക്വാളിറ്റി എപ്പോഴും നന്നായിട്ട് ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ആ വാഴപ്പിണ്ടി എടുക്കുമ്പോൾ ഒരു തരി പോലും കേടുള്ളത് എടുക്കാൻ പാടില്ല, കേടില്ലാത്തത് എടുക്കണം. അതുപോലെ തന്നെ മറ്റുള്ള പ്രോഡക്റ്റുകളെല്ലാം തന്നെ അഴുക്കോ കേടോ ഒന്നും ഉള്ളത് എടുക്കാൻ പാടില്ല. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഹൈജീൻ കൃത്യമായിട്ട് നമ്മൾ സൂക്ഷിച്ചിരിക്കണം. ഒന്ന്, നമ്മളുടെ കയ്യിൽ ഗ്ലൗസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഹെയർ മാസ്ക് ഇട്ടുകൊണ്ടൊക്കെ ഇത് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഒരു മുടിയുടെ അറ്റം പോലും അതിനകത്ത് വീണ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബാഡ് എഫക്റ്റ് ഉണ്ടാക്കും. ഇനി നമുക്ക് പാക്ക് ചെയ്യാം. പാക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും ചെറിയ ചെറിയ പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ കിട്ടും, അതിൽ പാക്ക് ചെയ്ത് ലേബൽ ഒട്ടിച്ച് വിൽക്കാം. ഇനി അതല്ലെങ്കിൽ സ്റ്റാൻഡപ്പ് പൗച്ച് കിട്ടും, ഇല്ലെങ്കിൽ എന്താ പറയുന്നത് സിബ് പോലുള്ള പൗച്ച് കിട്ടും. ഇതിൽ ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പാക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്രോഡക്റ്റ് കൃത്യമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ആറ് തൊട്ട് എട്ട് മാസം വരെ ഒരു കേടും കൂടാതെ സാധാരണ ടെമ്പറേച്ചറിൽ ഇരിക്കും. ഇനി ഈ വാഴപ്പിണ്ടി ഏതാണ് എന്നുള്ളതിൽ നിങ്ങൾക്കൊരു സംശയം വരാം. ഈ വാഴപ്പിണ്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ആ പിണ്ടി ചിലതിന് കയ്പ് രസമുള്ളതുണ്ട്, അതെടുക്കരുത്. ഇവിടെ നമുക്ക് എടുക്കാൻ പറ്റുന്നത് നേന്ത്രക്കായുടെ, ഏത്തക്കയുടെ പിണ്ടി എടുക്കാൻ പറ്റും. പൂവൻ, രസകദളി എന്നൊക്കെ പറയുന്ന പൂവന്റെ നമുക്ക് പിണ്ടി എടുക്കാൻ പറ്റും. റോബസ്റ്റയുടെ പിണ്ടി എടുക്കാൻ പറ്റും. ഈ മൂന്ന് ടൈപ്പ് വാഴപ്പിണ്ടി ആയിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാകും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇത് മാർക്കറ്റ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാം, ഇതിന്റെ ഹെൽത്ത് ബെനിഫിറ്റ് പറഞ്ഞുകൊണ്ട് വേണം മാർക്കറ്റ് ചെയ്യാൻ. ഓൾറെഡി ഞാനതെല്ലാം പറഞ്ഞു, ഇനി റിപ്പീറ്റ് ചെയ്യുന്നില്ല. ആ ബെനിഫിറ്റ് എല്ലാം നമ്മളൊരു ലീഫ്ലെറ്റ് നമ്മളുടെ പ്രോഡക്റ്റിന്റെ കൂടെ വെക്കുക. ഇതിനകത്ത് ഈ ഗുണങ്ങളൊക്കെ ഉണ്ട്, ഇത് കഴിച്ചാൽ ഇതൊക്കെ കിട്ടും എന്നുള്ള കാര്യം ആളുകളെ പറഞ്ഞ് ബോധിപ്പിച്ച് വേണം ഈ സാധനം വിൽക്കാൻ. തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെന്റേജ് നല്ല ബിസിനസ് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഞാൻ എല്ലാ വീഡിയോകളിലും പറയാറുള്ളത് പോലെ ഇതുപോലെയുള്ള പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ ചെറിയ ചെറിയ ഗ്രാംസ് അല്ലെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റി പാക്ക് ചെയ്ത് ഫ്രീ ആയിട്ട് നമ്മൾ നമ്മളുടെ ഫാമിലിയില്, നമ്മുടെ ഫ്രണ്ട്സില്, നമ്മളുടെ അയൽപക്കങ്ങളില്, നമ്മളുടെ എവിടെയൊക്കെ ഏതൊക്കെ സ്റ്റോറുകളിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു, ഡിപ്പാർട്ട്മെന്റൽ സ്റ്റോറ്, സൂപ്പർ മാർക്കറ്റ്, അങ്ങനെയുള്ള സ്റ്റോറുകളിൽ, പലചരക്ക് കടകളിൽ എവിടെയാണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെയൊക്കെ ഒന്ന് കൊണ്ട് സപ്ലൈ ചെയ്യുക. അവരോട് കഴിച്ചു നോക്കാൻ പറയാം. കഴിച്ചു നോക്കിയതിന് ശേഷം അഭിപ്രായം അറിഞ്ഞതിന് ശേഷം അവരോട് ഓർഡർ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓർഡർ കിട്ടും. ഇവിടെ ഫുഡിന്റെ ലൈസൻസ് എടുക്കാതെ ഇത് ചെയ്യരുത്. കൂടാതെ ഈ ഒരു ബിസിനസ് ചെയ്യുന്ന മുറയ്ക്ക് തന്നെ നിങ്ങൾ ഡി ഐ സിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു എം എസ് എം ഇ ലൈസൻസും കാര്യങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഇൻ ഫ്യൂച്ചറിൽ ഈ ഒരു പ്രോഡക്റ്റ് നമ്മളിപ്പോൾ കൈകൊണ്ട് ചെറിയ രീതിയിൽ ഹോം മെയ്ഡ് ആണ് ചെയ്തത്. ഇത് വിജയിക്കുകയാണെങ്കിൽ ഇതിന് മിഷനറികളും കാര്യങ്ങളും ഒക്കെ വേണ്ടി വരും. കാരണം അച്ചാർ ഉണ്ടാക്കാനുള്ള വലിയ ഉരുളി കിട്ടും, പിന്നെ അത് കൂടാതെ തന്നെ നമുക്ക് പാക്കിങ്ങിന്റെ വലിയ മെഷീൻസ് കിട്ടും. ഇതിനൊക്കെ ലക്ഷങ്ങൾ വിലയുള്ളതാണ്.
ഈ ലക്ഷങ്ങൾ വിലയുള്ള മെഷീൻസ് വാങ്ങിക്കാൻ നേരത്ത് നമ്മളുടെ ഡി ഐ സി നമ്മളെ സഹായിക്കും, ഗൈഡ് ലൈൻസ് തരും. കൂടാതെ മുപ്പത്തിയഞ്ച് നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് അല്ലെങ്കിൽ റിബേറ്റ് നമുക്ക് വാങ്ങിച്ചു തരും. അത് തന്നെ നമുക്ക് വലിയ കാര്യമായിരിക്കും. അതുകൊണ്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ റിസ്ക് ഫ്രീ ആയിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റും. അവരെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഒന്നെങ്കിൽ ഐ ബട്ടണിൽ കാണും, ഇല്ലെങ്കിൽ നമ്മളുടെ ചാനൽ ഡി ഐ സി എന്ന് ബ്രൗസ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോകളെല്ലാം തന്നെ കിട്ടും. അതുകൂടെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. കൂടാതെ അവരുടെ അഡ്രസ്സും ഇമെയിൽ I ഡിയും ഫോൺ നമ്പറും ഒക്കെയുള്ള വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.